എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മളീ വീഡിയോകളിലൊക്കെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ അത്യാവശ്യമുള്ള, കേൾക്കുമ്പോൾ വളരെ ചെറുതായി തോന്നുമെങ്കിലും ജീവിതത്തിനോട് ഒരുപാട് ഒട്ടി നിൽക്കുന്ന, ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കുന്ന, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു ആ ഒരു മൂല്യങ്ങളുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ പരിപാലിക്കപ്പെട്ടില്ലെങ്കിൽ ഒരു കുടുംബ ബന്ധത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അവയൊക്കെ ആ മൂല്യങ്ങളൊക്കെ നമ്മൾ വെച്ച് പുലർത്തുമ്പോൾ എത്രമാത്രം ആ കുടുംബ ബന്ധങ്ങൾക്ക് ദൃഢതയുണ്ടാവാം എന്നൊക്കെ ഉള്ള പറ്റിയുള്ള വിഷയങ്ങൾ, ചെറിയ ചെറിയ വിഷയങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ കാര്യങ്ങളിലുപരി ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ വെച്ചാൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാം എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ പൊതുവെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിപ്പോൾ ഏത് അച്ഛനായാലും അമ്മയായാലും നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മുടെ മക്കളെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തെത്തിക്കുക. ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് പഠിപ്പ്, ജോലി, നല്ലൊരു ജോലി, അവൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനും ഉള്ള ജോലി. പെൺകുട്ടികളാകുമ്പോൾ ഒരു പക്ഷേ സ്വത്തൊക്കെയുള്ള ആളുകളാണെങ്കിൽ കുറേ സ്ത്രീധനമൊക്കെ കൊടുത്തിട്ട് നല്ലൊരു കുടുംബത്തിലേക്ക് അവരെ കല്യാണം കഴിച്ച് അയക്കുക, നല്ലൊരു പയ്യനെ കിട്ടുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും അതോടെ പൂർത്തിയായി എന്ന് കരുതുന്ന മാതാപിതാക്കളാണ് ഇന്ന് ഉള്ളത്. എന്താണ് സംഭവിക്കുന്നത് ശരിക്കും? ഇപ്പോഴത്തെ ഒരു പുതിയൊരു പ്രവണതയാണ് കല്യാണം കഴിക്കാതെ സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരുപാട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും പിന്നെ കുറേ കാലം കഴിഞ്ഞ് അച്ഛൻ്റെ അമ്മയൊക്കെ നിർബന്ധം കൊണ്ട് അവരൊരു പ്രായം കഴിഞ്ഞിട്ട്, കുറച്ച് വിവാഹപ്രായമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിക്കുന്നു. പിന്നെ എങ്ങനെയൊക്കെ ആ കുടുംബം മുന്നോട്ട് പോകുന്നു. ചിലപ്പോൾ അവന് നല്ലൊരു ആളാണ് കിട്ടിയതെങ്കിൽ പരസ്പര ധാരണ ഉണ്ടെങ്കിൽ നന്നായി പോകും. അതിൽ പ്രായവും അല്ലെങ്കിൽ പരസ്പര സ്നേഹത്തിനും പ്രണയമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. പക്ഷെ പൊതുവെ സംഭവിക്കുന്നത്, നമ്മളെ മനസ്സിലൊരു ധാരണയുണ്ട്, നമ്മുടെ പെൺകുട്ടികളെ നമ്മളൊരു കല്യാണം കഴിപ്പിച്ച് ഒരു കുടുംബത്തിലേക്ക് വിട്ടാൽ മാത്രമേ നല്ല ജോലിക്കാരൻ, അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പയ്യനെ ഏൽപ്പിച്ചാൽ നമ്മുടെ എല്ലാ ഉത്തരവാദിത്വവും കഴിഞ്ഞു, അവർ സേഫായി എന്നൊരു തോന്നലാണ് നമ്മുടെ മനസ്സിൽ.
അപ്പം നമ്മളെ മക്കൾ നമ്മളോട് വളരെ കെഞ്ചി പറയുന്നു, എനിക്ക് കല്യാണം വേണ്ട, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ സ്വന്തം ജീവിച്ചോളാം. തീർച്ചയായും ഒരു അച്ഛനായ രണ്ട് മക്കളുടെ പിതാവായ എനിക്ക് മനസ്സിലാവും അവരുടെ വികാരം. അത് ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ആയുസ്സൊക്കെ ഒരു കുറച്ച് ഇത്ര വർഷങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ മകൾക്ക് എന്ത് സംഭവിക്കും? അപ്പോൾ അതൊരു സുരക്ഷിത കരങ്ങളിലെത്തിയാൽ പിന്നെ നമുക്ക് സമാധാനത്തോടെ മരിക്കാലോ, അല്ലെങ്കിൽ നമുക്ക് ശേഷം അവൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ സങ്കല്പിക്കുന്നത്. പക്ഷേ ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ ഉള്ളൊരു മാനസികാവസ്ഥയിലല്ല, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ തയ്യാറില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്ന, തീർച്ചയായും ഒരു വിവാഹ ബന്ധത്തിലേക്ക് തന്നെ നിർബന്ധിക്കരുത്, പെടുത്തരുത് എന്ന് നമ്മുടെ കാൽ പിടിച്ച് പറയുന്ന നമ്മുടെ മക്കളുടെ ആ ഒരു അപേക്ഷ അല്ലെ അഭ്യർത്ഥന നമ്മൾ കേൾക്കാതെ ചില കടുത്ത തീരുമാനങ്ങളെടുക്കും. ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന കണക്ക് കഴിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അച്ഛനൊക്കെ പറയും ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ ജീവനോടെ ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ കല്യാണത്തിന് സമ്മതിക്കണം. നല്ല കുടുംബ മഹിമ ഉള്ള ആളുകളാണ്, നല്ല തറവാടാണ്, പ്രൗഢിയും ഒക്കെ അന്തസ്സും ആഭിജാത്യമൊക്കെ വെച്ചു പുലർത്തുന്ന തറവാട്ടിലെ ഒരു അംഗമാണ്. തീർച്ചയായും ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും, നീ സമ്മതിച്ചേ പറ്റൂ എന്ന് ഒരു പ്രഷർ ചെലുത്തിയിട്ട്, സമ്മർദ്ദം ചെലുത്തി അവരെ നമ്മൾ സമ്മതിപ്പിക്കുന്നു. ഈ കല്യാണം കഴിച്ച് കൊടുത്താൽ കുറേ പൈസ ചിലവാക്കി കൊടുത്താൽ നമുക്കൊരു സന്തോഷമായി, സ്ത്രീധനമൊക്കെ കൊടുത്ത് നന്നായിട്ട് അവർ സെറ്റിലായിക്കോളും. ഇതിൽ പല വശങ്ങളുണ്ട്. ഒന്നാമത്, നമ്മുടെ മകള് അല്ലെങ്കിൽ നമ്മുടെ മകൻ മാനസികമായി ഒരു വൈവാഹിക ജീവിതം നയിക്കാനുള്ള അവസ്ഥയിലാണോ, മാനസികമായി അവർ തയ്യാറായിട്ടുണ്ടോ? അതൊരു പ്രധാന ഘടകമാണ്. അതാരായാലും അവർ മാനസികമായിട്ട് തയ്യാറല്ലെങ്കിൽ, മനസ്സിനെ അങ്ങനെ പരുവപ്പെടുത്താത്ത ഒരവസ്ഥയിലാണെങ്കിൽ, പരുവപ്പെടുത്താൻ അവർക്ക് പറ്റിയിട്ടില്ലെങ്കിൽ, വിവാഹ ജീവിതം അങ്ങനെ ഷെയറിങ്, പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന, അല്ലേ, പരസ്പര വിശ്വാസം, പരസ്പര ത്യാഗം സഹിക്കുന്ന അവസ്ഥ, ഒരാൾക്ക് വേണ്ടി മറ്റുള്ളവർ മാറിക്കൊടുക്കുന്ന അവസ്ഥ, പരസ്പരം മനസ്സിലാക്കുന്ന അവസ്ഥ. അപ്പോൾ അതിനൊക്കെ മനസ്സുകൊണ്ട് നമ്മൾ തയ്യാറാണോ? അവർ തയ്യാറല്ലെങ്കിൽ അവരെ നിർബന്ധിക്കുന്നതിൽ അർത്ഥമില്ല. സ്ത്രീക്കും പുരുഷനും ഒരു മെച്യൂരിറ്റി വരുന്ന, ഒരു പക്വത എത്തുന്ന എന്ന് ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വയസ്സുണ്ട്. പെൺകുട്ടികളെ 18 വയസ്സ് കഴിയാതെ നമുക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. പുരുഷനാണെങ്കിൽ 21 വയസ്സ് കഴിയണം. ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് തന്നെ പറഞ്ഞാൽ, ജീവശാസ്ത്രപരമായിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചാൽ സ്ത്രീ പെട്ടെന്ന് മാച്ചുവേർഡ് ആവുന്നു അല്ലേ? സ്ത്രീയുടെ മാനസികമായ പക്വത ശാരീരികമായിട്ടും അതുപോലെ മാനസികമായിട്ടും പെട്ടെന്ന് സംഭവിക്കുന്നു. പുരുഷൻ കുറച്ച് പിറകിലാണ്. പിന്നെ ഈ ഒരു 18 വയസ്സുള്ള പെൺകുട്ടിയുടെ ആ ഒരു പക്വത വരണമെങ്കിൽ പുരുഷനൊരു 10-ഓ 24 വയസ്സാവണം, മിനിമം 21 വയസ്സെങ്കിലും. പിന്നെ നമ്മൾ വളർത്തുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് ആ പക്വത സിദ്ധിച്ചിരിക്കാം, പക്ഷെ ഉറപ്പില്ല. അതുകൊണ്ടാണ് ഈ നിയമങ്ങളിലൊക്കെ അതുപോലെ ആക്കിയിട്ടുള്ളത്, ഈ വയസ്സിൻ്റെ ഒരു പരിധി നിർണ്ണയിച്ചിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ ആ കുട്ടി തുറന്ന് നമ്മളോട് പറയുന്നു, ഞാൻ ഒരു വിവാഹം കഴിക്കാൻ തയ്യാറില്ല, അഥവാ ഒരു പുരുഷനെ അംഗീകരിക്കാൻ, നിങ്ങളുടെ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാനും അവരെ നമ്മുടെ പാർട്ട്ണറായിട്ട്, ജീവിത പങ്കാളിയായിട്ട്, ലൈഫ് പാർട്ട്ണറായിട്ട് അംഗീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ എത്തിയിട്ടില്ല എന്ന് തുറന്നു പറയുന്ന അവരെ നാം നമ്മുടെ ലാഭത്തിന് വേണ്ടി, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, അല്ലെ നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി നിർബന്ധിച്ചൊരു ബന്ധത്തിലേക്ക് വിടുകയാണ്. അപ്പോൾ അവിടെ താളപ്പുഴകളൊക്കെ വന്നേക്കാം. ഒന്നാമത് ആ ബന്ധമായിട്ട് അവർക്ക് ഇഷ്ടമില്ല, മാനസികമായിട്ട് പൊരുത്തല്ല, വേറെ പുരുഷൻ ജീവിതത്തിലേക്ക് വരുന്ന ഇഷ്ടമില്ലാത്ത അവസ്ഥയിൽ അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് മകൻ കെട്ടിക്കൊണ്ടുവന്നൊരു പെൺകുട്ടിയാകുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും അതുപോലെ സ്വന്തം ആ പ്രായത്തിലുള്ള സ്വന്തം മകൾക്കില്ലാത്ത പക്വതകളും അതുപോലെ എല്ലാ കാര്യത്തിലുള്ള അറിവും ഒക്കെ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന അമ്മായിയമ്മ, അമ്മായി അപ്പന്മാർ. അതുപോലെ ഈ പയ്യനും ഒരുപാട് പ്രതീക്ഷയുണ്ടാവും, അങ്ങനെ ആവണം ഇങ്ങനെ ആവണം. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു മാനസികാവസ്ഥയിലാണ് ആ പെൺകുട്ടിയെ ആ വീട്ടിലെത്തുന്നെങ്കിൽ തീർച്ചയായും അവരുടെ കുടുംബജീവിതം ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതായിരിക്കും. അവർ തമ്മിലുള്ള പ്രശ്നം കൊണ്ടല്ല, സ്വയം പര്യാപ്തമാവാത്തതാണ് ശരിക്കും അവരുടെ പ്രശ്നം. അതുപോലെ മനസ്സിലാക്കാത്ത അച്ഛനമ്മമാരാണ് അവരുടെ പ്രശ്നം. അപ്പോൾ തീർച്ചയായും ഞാൻ പറയുന്നത്, നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് സ്ത്രീ സുരക്ഷിതയല്ല, ഒരു പുരുഷൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീ സുരക്ഷിതയാവൂ എന്ന് കരുതി ഒരുപാട് നിർബന്ധിച്ച് അവളെ കല്യാണം കഴിപ്പിക്കുകയാണ്.
ഇന്നത്തെ കാലത്ത് സ്ത്രീയും പുരുഷനും തുല്യ അവസ്ഥയിലാണ്, തുല്യ സ്ഥാനത്താണ്. അപ്പം മകനായാലും മകളായാലും നമ്മൾ നിർബന്ധിച്ചിട്ട് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കരുത്. അവരുടെ ജീവിതം നമ്മൾ ഇൻഡയറക്റ്റ് തകർക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും നമ്മൾ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. എപ്പോഴും ഒരു ആൺതിരി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ആണിന് നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നു. കാരണം ഏതൊരു സമയത്ത് യാത്ര ചെയ്യാനും എന്ത് ചെയ്യാനും എപ്പോൾ ചെയ്യാനും അവനൊരു തടസ്സമില്ല, അവൻ്റെ ജീവശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ട്. അതേസമയം സ്ത്രീ എന്നത് അബലയാണ് ചപലയാണ് എന്നൊക്കെ നമ്മൾ പണ്ടേ കേട്ട് പഠിച്ചതുകൊണ്ടും അവളുടെ ശാരീരികമായ ജീവശാസ്ത്രപരമായ ചില കാരണങ്ങൾ കൊണ്ടും അവളുടെ സുരക്ഷ അവൾക്ക് പലപ്പോഴും ഉറപ്പുവരുത്താൻ പറ്റാത്തൊരു സാഹചര്യങ്ങളായിരിക്കും. ഒരു ആൺകുട്ടി സഞ്ചരിക്കുന്ന പോലെ പെൺകുട്ടിക്ക് പാതിരയ്ക്കൊക്കെ സഞ്ചരിക്കാൻ ഒറ്റയ്ക്ക് പ്രത്യേകിച്ചും ഒരുപാട് പ്രയാസങ്ങൾ കാരണം. ആ പ്രയാസങ്ങൾക്ക് കാരണം അവളുടെ പ്രശ്നം കൊണ്ടല്ല, അവളുടെ ചുറ്റുമുള്ള സമൂഹം അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികളുടെ ഇത്രയും കടുത്ത നിയമങ്ങളുണ്ടായിട്ടും ഈ സാമൂഹ്യ ദ്രോഹികളെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റാത്ത അവസ്ഥ. അതോരോ പുരുഷനും മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഓരോ മക്കളെയും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഇവിടെ ഇങ്ങനെയൊരു നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന റേപ്പ് കേസുകൾ, ബലാത്സംഗ കേസുകളും അത്തരമൊന്നും ഉണ്ടാവില്ല. ഒരു കാര്യവും ഒരാളുടെ കയ്യിലുള്ളത് തട്ടിപ്പറിക്കാൻ നമുക്ക് അവകാശമില്ല, അവരുടെ സമ്മതത്തോടെ അല്ലാതെ. പക്ഷേ ഇന്ത്യയിൽ പ്രായപൂർത്തിയായ ഒരാണിനും പെണ്ണിനും പരസ്പരം ബന്ധപ്പെടാനോ അല്ലെ ഒന്നിച്ച് ജീവിക്കാനോ ഉള്ള അവകാശം, അധികാരമുണ്ട്. പക്ഷേ നമ്മൾ ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ നിർബന്ധിച്ച് നമ്മൾ മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്. അപ്പോൾ അവർക്ക് ചിന്തിക്കാനും അവർക്ക് മാനസികമായിട്ട് ആ ഒരു വയസ്സിലേക്ക് എത്താനും ആ പക്വത എത്താനും നമ്മൾ വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. എൻ്റെ മകളുടെ പ്രായം കൂടുന്തോറും ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് അവൾക്ക് യോജിച്ച അല്ലെങ്കിൽ യോഗ്യനായ അവളുടെ വയസ്സുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ആൺകുട്ടിയെ കിട്ടാൻ പിന്നീട് പ്രയാസമായി മാറുമെന്നൊരു ചിന്തയാണ്. ഇന്ന് ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ളത്, ഒരുപക്ഷെ ആൺകുട്ടികളെക്കാൾ നന്നായിട്ട് അച്ഛനമ്മമാരെ നോക്കി സ്നേഹിക്കുകയും കല്യാണം കഴിഞ്ഞ് പോയാൽ കൂടി മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും ചെയ്യുന്നത് ഒരുപക്ഷെ പെൺകുട്ടികളാണ്. അത് ആൺകുട്ടികളുടെ വിരോധം കൊണ്ട് പറയുകയല്ല, എനിക്കൊരാണും ഒരു പെണ്ണാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ പൊതുവെ ഞാൻ ഒരുപാട് സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്, അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അതിലൊക്കെ സ്ത്രീ എന്ന് പറയുന്നത്, പെൺകുട്ടി എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതാണ് ശാരീരികമായിട്ടും, പ്രത്യേകിച്ച് പ്രസവം പോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വേദനകളും അവർക്ക് മാനസിക ശാരീരിക സമ്മർദ്ദങ്ങളൊക്കെ കൊടുക്കുന്ന പ്രശ്നങ്ങളാണ്. പലരും പറയാറുണ്ട് കല്യാണം കഴിക്കാം, പക്ഷേ ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട, അങ്ങനെ വരെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പലരും കുട്ടികൾ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് കുട്ടികളാവാത്ത അവസ്ഥയിൽ അവരുടേതായ പ്രശ്നങ്ങളോ ഇനി അവരുടെ ഒരു പ്രശ്നമില്ലെങ്കിലും ഒരു കാരണമറിയാത്ത പലതുകൊണ്ടും അവർക്ക് കുട്ടികളില്ലാത്ത അവസ്ഥ, അതിൽ ദുഃഖിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഒരുപാട് ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമല്ല. കുറച്ചവർക്ക് വിട്ടുകൊടുക്കുക, നമ്മളെപ്പോലെ അവരായി പോയി. കാരണം നമ്മുടെ കല്യാണം നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മുടെ കാരണന്മാർ തീരുമാനിച്ചതാണ്. എന്നിട്ട് എന്താ ഇപ്പോൾ കുഴപ്പമൊന്നും നന്നായിട്ട് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന കാരണന്മാരോട് നമുക്ക് ഉത്തരം പറയാനില്ല. നമ്മളങ്ങനെയായിരുന്നു, നമുക്ക് അന്ന് ആ ഒരു സ്വാതന്ത്ര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നു എന്നുള്ളത് ശരിയാണ്. ദൈവം സഹായിച്ച് നമ്മൾ പരസ്പരം നല്ല രീതിയിൽ പോകുന്നു, കുടുംബജീവിതങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു, ഇതൊക്കെയാണ്. പക്ഷെ പലതും അടക്കി പിടിച്ച വിഷമങ്ങളുമായിട്ട് ദുർമുഖം കാണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന പല ബന്ധങ്ങളുണ്ട്. അവരെയൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മക്കളെ നമ്മൾ തള്ളിവിടരുത്. നമ്മുടെ സ്വാർത്ഥമോഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മളൊരിക്കലും അതിന് തയ്യാറാവരുത്. പൈസയോ ഒന്നുമല്ല ഇവിടെ പ്രധാന ഘടകം, അവരുടെ മനസ്സാണ്. മാനസികമായിട്ട് അവർ തയ്യാറാണെങ്കിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ കാഴ്ചയിൽ നമുക്കിങ്ങനെ തോന്നുന്നു എന്നതല്ല. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായും അവർ ജീവിക്കാൻ അനുവദിക്കുക. നമ്മളതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിലായിരിക്കും അവർക്ക് സന്തോഷവും പിൽക്കാലത്ത് നമുക്കും സന്തോഷം കിട്ടുന്നത് അതിൽ തന്നെയായിരിക്കും. എന്തായാലും മക്കളെ കല്യാണത്തിന് നിർബന്ധിക്കരുത്, അവരുടെ ഇതിന് വിട്ടുകൊടുക്കുക അതെനിക്ക് പറയാനുള്ളത്. ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Signing off, Suresh Poonoor, Pune.